വോയിസ് ഓഫ് ഗുരുവിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ ഗുരുഭക്തർക്കും ഹൃദ്യമായ സ്വാഗതം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാന്റെ മധുരവാണികൾ കേട്ട് സുഹൃത്തികളാകുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ ഗുരുഭക്തർക്കും എൻ്റെ വിനീത പ്രണാമം. പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ അമൃതവാണികളെ ശ്രവിക്കുന്നതിലൂടെ, ധ്യാനിക്കുന്നതിലൂടെ, പ്രചരിപ്പിക്കുന്നതിലൂടെ ജീവിതത്തെ പ്രകാശമാനമാക്കാൻ നമുക്ക് കഴിയും. ഗുരുദർശനത്തിന് കാലാതീതമായ മഹത്വമാണ് ഉള്ളത്. ഗുരുദർശനങ്ങളുടെ വെളിച്ചത്തിൽ ജീവിതത്തെ സമീപിക്കുവാനുള്ള കരുത്താണ് നാം ആർജിക്കേണ്ടത്. ആ കരുത്ത് എങ്ങനെ നേടിയെടുക്കാമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ഗുരുസാഗരം ആധ്യാത്മിക കുടുംബ മാസികയിലെ ഓരോ പംക്തികളും. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഭഗവാന്റെ ധർമ്മങ്ങൾ ആചരിച്ചുകൊണ്ടും പ്രചരിപ്പിച്ചുകൊണ്ടും നല്ല ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ വായനയിലേക്ക് കടക്കാം. ഇനി എന്തൊക്കെയാണ് ഇന്നത്തെ വിഷയങ്ങളെന്ന് നോക്കാം. ഗുരുസാഗരം ആധ്യാത്മിക കുടുംബമാസികയുടെ ചീഫ് എഡിറ്ററും ഗുരുവിദ്യാപീഠം ആചാര്യനുമായ ശ്രീ സജീവ് കൃഷ്ണൻ സാർ എഴുതിയ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ലക്കം എഡിറ്റോറിയലായ നാഗവും നരകവും നീ തന്നെ എന്ന ലേഖനവും സച്ചിന്ത എന്ന പംക്തിയുമാണ് ഇന്ന് വായിക്കുന്നത്.
നാക്കവും നരകവും നീ തന്നെ.
ആദ്യം എഡിറ്റോറിയൽ നോക്കാം. ഒരു പുതുവർഷത്തിനു കൂടി സാക്ഷിയാകാൻ ദൈവം നമ്മെ അവശേഷിപ്പിച്ചിരിക്കുന്നു. ആ വലിയ കൃപയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പുതിയ വർഷത്തെ ചിന്തകൾ അവതരിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത് തുടങ്ങിയപ്പോഴും നാം ഒട്ടേറെ പ്രതീക്ഷകളും പ്രത്യാശകളും പുലർത്തിയിരുന്നു. എന്നാൽ ദൈവം ഒരേ ഒരു ആവശ്യത്തിലേക്ക് നമ്മുടെ സ്വപ്നങ്ങളെ വെട്ടിച്ചുരുക്കിക്കളഞ്ഞു. ഏതായിരുന്നു ആ ഒരേ ഒരു ആവശ്യം? ജീവിച്ചിരിക്കുക. കൊറോണ എന്ന മഹാവ്യാധിയിൽ നിന്ന് ജീവൻ തിരിച്ചു കിട്ടിയവരാണ് ഈ പുതുവർഷത്തെ സ്വാഗതം ചെയ്യാൻ ഭാഗ്യം ലഭിച്ചവർ. നമ്മുടെ എത്രയോ സഹോദരങ്ങൾ, പ്രതിഭാശാലികൾ, ലോകത്തെ നേർവഴിക്ക് നയിക്കാൻ മുന്നിട്ടിറങ്ങിയവർ, അങ്ങനെ എത്രയോ സാന്നിധ്യങ്ങൾ ഈ കഴിഞ്ഞ വർഷം രോഗം ബാധിച്ച് മൺമറഞ്ഞു.
നമ്മെപ്പോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിലെ പുതുവർഷത്തെ അവരും പ്രതീക്ഷയോടെ വരവേറ്റിരുന്നു. ഇന്ന് അതേക്കുറിച്ച് ഓർക്കാൻ നമ്മൾ മാത്രം ബാക്കി. രോഗഭീഷണി ഇനിയും അവസാനിച്ചിട്ടില്ല. നാളെ ഇനി ആരെന്നും എന്തെന്നും ആർക്കറിയാം എന്നൊക്കെ പണ്ടുകാലത്ത് പ്രായമായവർ പറയുന്നതാണ് നാം കേട്ടിരിക്കുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ വർഷം അത് ചെറുപ്പക്കാരും ബാലന്മാർ സഹിതവും പറയുന്നത് കേട്ടു. അപ്പോൾ ജ്ഞാനപ്പാന ശരിയായി കേൾക്കുവാനുള്ള പക്വത നമുക്ക് നൽകിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത് എന്ന് സാരം. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇന്നീ കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതുമറിഞ്ഞില്ല. ജ്ഞാനപ്പാന നാം കുട്ടിക്കാലം മുതൽ കിടക്കപ്പായിൽ കേട്ടെഴുന്നേൽക്കുന്നതാണ്. അതൊരു നിത്യ കേൾവി എന്നതിനപ്പുറം നമ്മെ തൊട്ടുണർത്തുന്ന ചിന്തയായി മാറിയത് എല്ലാവരെയും മരണം വന്ന് മുട്ടി വിളിക്കുന്ന അവസ്ഥ പെട്ടെന്ന് സംജാതമായപ്പോഴാണ്. ജ്ഞാനപ്പാന കേൾക്കാനുള്ള ചെവി തുറന്നുവെങ്കിൽ ഇനി നമുക്ക് ഗുരുവിൻ്റെ ആത്മോപദേശ ശതകവും പിണ്ടനന്ദിയുമൊക്കെ ഒന്ന് ചൊല്ലി നോക്കാം. പ്രകൃതിയുടെ മടിത്തട്ടിൽ മഹാദേവിയുടെ കുഞ്ഞുമക്കളിൽ ഒരുവനായി ഞാൻ ഈ ശരീരവും അതിനുള്ളിലെ മനസ്സുമാണെന്ന് ചിന്തിച്ച് കലഹിച്ചും രസിച്ചും ജീവിക്കുന്ന നമുക്ക് നമ്മെയെല്ലാം പോറ്റി വളർത്തുന്ന ആ മഹാജനനിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് എഴുതിയ ജനനീ നവരത്നമഞ്ജരിയുടെ ആറാം പദ്യത്തിൽ ഗുരു ഇങ്ങനെ പാടുന്നു. മീനായതും ഭവതി മാനായതും ജനനി നീ നാഗവും നഗഖഗം താനായതും ധരനദീ നാരിയും നരനുമാനാഗവും നരകവും. മീനായി രൂപമെടുത്തിരിക്കുന്നതും മാനായിരിക്കുന്നതും നാഗവും നഖവും ഖഗവും ധരയും നദിയും നാരിയും നരനും മാത്രമല്ല, ഇവയെല്ലാം ചേരുമ്പോൾ ഉണ്ടാകുന്ന സ്വർഗവും നരകവും അമ്മ തന്നെയാണെന്ന് ഗുരു മൊഴിയുന്നു. അതാണ് ലോകജീവിതത്തിലെ രണ്ടവസ്ഥകൾ. സ്വർഗം നമുക്ക് വെളിച്ചവും നരകം ഇരുട്ടുമാണ്. ഈ രണ്ടവസ്ഥകളുടെയും വകഭേദങ്ങളാണ് സുഖമായും ദുഃഖമായും ധർമ്മമായും അധർമ്മമായും സത്യമായും അസത്യമായും നീതിയായും അനീതിയായുമൊക്കെ ഇവിടെ നിലകൊള്ളുന്നത്.
സ്വർഗം ദൈവവും നരകം പിശാചുമാണെന്ന് സെമറ്റിക് മതങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ ദൈവവും പിശാചും ഇവിടെയില്ല, ഉള്ളത് ദൈവം മാത്രം എന്നാണ് വേദാന്തത്തിൻ്റെ കണ്ടെത്തൽ. അതിനെ അടിസ്ഥാനമാക്കിയാണ് നാഗവും നരകവും അമ്മ തന്നെയാണ് എന്ന് ഗുരു മൊഴിയുന്നത്. നാം പിശാചാക്കുന്നത് ദൈവത്തെ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മെ തന്നെയാണ്. നാം ദൈവമാക്കി മഹത്വപ്പെടുത്തുന്നതും നമ്മെ തന്നെയാണ്, അല്ലെങ്കിൽ ദൈവത്തെ തന്നെയാണ്. ഒന്നല്ലാതെ മറ്റൊന്നില്ലാത്ത ഇടത്ത് ഒന്ന് തന്നെ പലതായി കാണപ്പെടുന്നതിനെയാണ് പ്രപഞ്ചം എന്ന് വിളിക്കുന്നത്. ഈ കാണുന്നതെല്ലാം അമ്മയുടെ ശരീരവും മനസ്സുമാണെന്ന് പറയുന്നതിന് ഗുരു സ്വീകരിച്ച ആരോഹണക്രമം ശ്രദ്ധിക്കുക. മീനിൽ തുടങ്ങി നരകത്തിലാണ് പറഞ്ഞു നിർത്തുന്നത്. മീനെന്നാൽ ജീവന്റെ തുടക്കത്തിലെ രൂപമാണ്. എല്ലാ ജീവികൾക്കും ഗർഭത്തിൽ മുളച്ചു തുടങ്ങുമ്പോൾ മത്സ്യത്തിൻ്റെ രൂപമാണ്. ബോധം പ്രാണനായും ജീവനായും ദേഹരൂപമായും മാറിവരുന്ന അവസ്ഥയുടെ തുടക്കത്തിൽ എല്ലാവരും മീനാണ്. അതുകൊണ്ടാണ് അമ്മയുടെ വിവിധ രൂപങ്ങളെക്കുറിച്ച് പറയാൻ ഗുരു മത്സ്യം തൊട്ട് കൂട്ടുന്നത്. മീനിൽ നിന്ന് ഒരു മാൻ ഉണ്ടാകുന്നതാണ് ഇംഗ്ലീഷുകാർ മാൻ എന്ന് വിളിക്കുന്ന മനുഷ്യൻ. മാൻ എന്നത് മനസ്സിൻ്റെ പ്രതീകമാണ്. ഇരിപ്പുറയ്ക്കാതെ തുള്ളിച്ചാടുന്ന പ്രകൃതമാണ് മനസ്സിൻ്റേത്. പിന്നെ നാഗം, നഖം, ഖഗം എന്നീ രൂപങ്ങളാണ് ഗുരു നിരത്തുന്നത്. അപ്പോൾ ജീവൻ ശരീരമെടുത്തു, മനസ്സ് മാനിനെ പോലെ ചലനവേഗം പൂണ്ടു. പിന്നെ ഊർജസഞ്ചാരം തുടങ്ങിയെന്ന് സൂചിപ്പിക്കാനാണ് നാഗത്തെ പ്രതീകമാക്കുന്നത്. ചലനം തരംഗ പ്രകൃതമാണ്. തരംഗം ചലിക്കുന്നത് പാമ്പിൻ്റെ രൂപത്തിലും. നഖം, ഖഗം എന്നിവ എന്തിൻ്റെ പ്രതീകങ്ങളാണ്? പർവ്വതം എന്നത് ജഡാവസ്ഥയുടെ നമുക്ക് കാണാവുന്ന വലിയ രൂപമാണ്. ഖഗം എന്നാൽ പക്ഷി. എന്താണ് പക്ഷിയെ ഇവിടെ എടുത്തു പറയുന്നത്? പക്ഷിയെപ്പോലെ ഗഗനത്തിൽ ഉയർന്നു പറക്കുന്ന സങ്കല്പങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാനാണ് ഖഗത്തെക്കുറിച്ച് പറയുന്നത്. ഇതാണ് മനുഷ്യ ഉൽപ്പത്തിയും പരിണാമവും എന്ന് ചുരുക്കി പറയാം. ഈ പരിണാമദശയെ ശരിയായ ഗതിയിൽ പോകാൻ അനുവദിച്ചാൽ ഇവിടം സ്വർഗമാകും. വഴിതെറ്റിച്ചാൽ നരകവും സംഭവിക്കുന്നു. വഴിതെറ്റുന്നതിന് നിമിത്തമാകാൻ സാധ്യതയുള്ളവയെക്കുറിച്ചാണ് പിന്നീട് പറഞ്ഞത്. ധര, നദി, നാരി, നരൻ. ധര നമ്മെ പെറ്റു വളർത്തുന്നവളും നദി നമ്മെ പാലൂട്ടുന്നവളുമാണെന്ന ബോധം നാരിക്കും നരനും വന്നാൽ ജീവിതം നാഗമാകും. ധരയും നദിയും കവർന്നെടുത്ത് നശിപ്പിക്കാനും ഉപയോഗിച്ചതൊക്കെ വലിച്ചെറിയാനുമുള്ള ഇടങ്ങളാണെന്ന് നാരിയും നരനും ധരിച്ചാൽ ഇവിടം നരകമാകും.
അപ്പോൾ നാഗത്തിനും നരകത്തിനും ആണിക്കല്ല് നാരിയും നരനുമാണ്. ഇവർ തമ്മിലുള്ള ബന്ധം വഷളായാലും നരകം സംഭവിക്കാം. ഇവർ തമ്മിലുള്ള ബന്ധം ദൈവികവും പവിത്രവുമായാൽ നാഗം സംഭവിക്കാം. സ്ത്രീ പുരുഷ ധർമ്മപാലനത്തിൻ്റെ പൊരുൾ നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സർവവും അമ്മ തന്നെയെന്ന് ഗുരു മൊഴിയുന്നത്. സർവവും അമ്മ തന്നെയെന്ന് ഗുരുവിന് പറയാം. നമുക്ക് ചിന്തിക്കാനേ സാധിക്കില്ല. എല്ലാം വേറെ വേറെയായിട്ടാണ് നാം കാണുന്നത്. വേറിട്ട് കാണുന്നതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാലേ ആ പാരസ്പര്യം കാണാൻ സാധിക്കൂ. ഉള്ളിലേക്ക് നോക്കാത്തതാണ് മീനും മാനും നാഗവും നഖവും ഖഗവും വേറെ വേറെയാണെന്ന തോന്നൽ ഉണ്ടാക്കുന്നത്. നാരിയിൽ നരനും നരനിൽ നാരിയും ഉണ്ടെന്ന അറിവും ഉള്ളിലേക്ക് നോക്കിയാലേ അറിയാൻ സാധിക്കൂ. ഉള്ളിലേക്ക് നോക്കി ഈ പാരസ്പര്യം കണ്ടെത്താൻ കഴിവുള്ള ഏക ജീവി മനുഷ്യനാണ്. എന്നാൽ സ്വയം ആർജിതമായ ഒരു കാഴ്ച കിട്ടിയിട്ടും പുറം നോക്കി നടക്കുകയാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് നാരിയും നരനും തമ്മിലുള്ള പാരസ്പര്യം തിരിച്ചറിയാൻ ഇരുവർക്കും സാധിക്കാതെ പോകുന്നത്. അമ്മയിൽ നമ്മെയും നമ്മളിൽ അമ്മയെയും കാണാൻ പഠിക്കണം എന്നാണ് ഗുരു ഉപദേശിക്കുന്നത്. അത് സാധിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ജഡബോധം പർവ്വതത്തോളം സ്ഥൂലത പിടിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്കതിന് സാധിക്കുന്നില്ല. ഈ സാധ സാധിക്കായ്മ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. യുഗങ്ങൾക്കു മുമ്പേ മനുഷ്യൻ അങ്ങനെയായിരുന്നു. എന്നാൽ പരസ്പരം പാരസ്പര്യം തിരിച്ചറിയാത്ത ജീവിതം ഇനിയും മുന്നോട്ടു പോയാൽ സർവനാശമായിരിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഒരു സൂക്ഷ്മജീവി നമ്മെ ഓർമ്മിപ്പിച്ചു. ആ ഓർമ്മകളും അനുഭവ തീവ്രതയും കൈവിടാതെ സൂക്ഷിച്ചാൽ കഴിഞ്ഞ വർഷത്തെ നരകം ഈ വർഷം നമുക്ക് നാഗമാക്കി മാറ്റാം. ലോകത്തെ സൂക്ഷിക്കാൻ ദൈവം നമ്മെ ഏൽപ്പിച്ചു എന്നല്ലേ വിശുദ്ധ ഗ്രന്ഥങ്ങൾ പറയുന്നത്? സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്നത് നന്നായി സൂക്ഷിച്ചാൽ അതിനേക്കാൾ വലിയ സ്വർഗം വേറൊന്നില്ല. എന്തൊക്കെയാണ് നമ്മെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്? സത്കർമ്മം ചെയ്ത് ലോകത്തെ സേവിക്കാൻ ഒരു ശരീരം, നല്ലത് ചിന്തിച്ച് ലോകത്തെ മനസ്സുഖം അനുഭവിപ്പിക്കാൻ ഒരു മനസ്സ്, അവയിൽ അദൃശ്യമായി കൊളുത്തപ്പെട്ട കുറേ മനുഷ്യ മൃഗ ജീവി ബന്ധങ്ങൾ. ഇതിനെല്ലാം ദൈവം എന്ന ഏക അവകാശിയും നാം ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരും. സൂക്ഷിപ്പുകാരൻ സംഹാരകനാകാതിരുന്നാൽ എത്രയോ സുന്ദരമാണ് ഈ ലോകം. എഡിറ്റോറിയൽ ഇവിടെ പൂർണ്ണമാകുന്നു.
മനുഷ്യജന്മത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് മോക്ഷപ്രാപ്തിയാണ്. മോക്ഷം കൊതിക്കുന്നവർക്കുള്ള ഗുരുതീർത്ഥം നിറച്ച പൂർണ്ണ കുംഭമാണ് ഗുരുസാഗരം മാസിക. അത് നുകരാനുള്ള ഭാഗ്യം എല്ലാ സുഹൃതികൾക്കും ലഭിക്കാൻ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് ഏതു പ്രായത്തിൽ ലഭിച്ചാലും നമ്മൾ സുഹൃതികളായി എന്ന് വേണം കരുതുവാൻ. ഗുരുസാഗരം മാസിക വായിക്കാം, വരിക്കാരാകാം. ഒരു വർഷത്തേക്ക് തപാലിൽ ലഭിക്കാൻ അറുന്നൂറ് രൂപ അടച്ചാൽ മതി. അറുപത് രൂപ അടച്ചാൽ സിംഗിൾ കോപ്പിയും ലഭിക്കുന്നതാണ്. പണമടയ്ക്കേണ്ട ഗൂഗിൾ പേ നമ്പർ എൺപത് എഴുപത്തിയെട്ട് പതിനെട്ട് എൺപത്തെട്ട് അമ്പത്തെട്ട്. വിലാസം അയക്കേണ്ട വാട്സാപ്പ് നമ്പർ അറുപത്തിരണ്ട് എൺപത്തിരണ്ട് മുപ്പത്തൊന്ന് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിനാല്. ഗുരുസാഗരം മാസികയുടെ ഏഴാം പിറന്നാളിനോടനുബന്ധിച്ച് മാസിക ഡിജിറ്റലാവുകയാണ്. ഇനി എവിടെ ഇരുന്നും നിങ്ങൾക്ക് നല്ല വായന ആസ്വദിക്കാം. ഇനി നമുക്ക് സച്ചിന്ത എന്താണെന്ന് നോക്കാം. അതെന്താ അങ്ങനെ? വായനക്കാരുടെ ചോദ്യവും അതിനുള്ള ആചാര്യൻ്റെ മറുപടിയുമാണ് ഈ പംക്തി. ഇനി ചോദ്യം. ആത്മീയ പ്രഭാഷണങ്ങൾ പതിവായി കേൾക്കാറുണ്ട്. ഗുരുസാഗരം പോലെയുള്ള ആത്മീയ പ്രസിദ്ധീകരണങ്ങൾ വായിക്കാറുമുണ്ട്. പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിന് ഒരു സുഖം തോന്നാറുണ്ട്. എന്നാൽ അത് കഴിയുമ്പോൾ വീണ്ടും കലുഷമാകും. വായനയുടെ അനുഭവം ഇതാണ്. വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാകും, നല്ല സന്തോഷം തോന്നും. വായിച്ചു മടക്കിയാൽ ഒന്നും ഓർമ്മയിൽ നിൽക്കില്ല. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഉത്തരം: നല്ല കനത്തിൽ പായൽ പിടിച്ചു കിടക്കുന്ന കുളത്തിൽ ഒരു കമ്പുകൊണ്ട് വകഞ്ഞാൽ പായൽ മാറി അടിയിലെ തെളിഞ്ഞ വെള്ളം കാണാൻ സാധിക്കും. കമ്പ് മാറ്റിയാൽ സാവധാനം പായൽ പഴയപടി വന്ന് നിറയും. അപ്പോൾ വെള്ളം വീണ്ടും കണ്ണിൽ നിന്ന് മറയും. ഇതുപോലെയാണ് താങ്കൾ പറഞ്ഞ അനുഭവവും. മനസ്സിൽ കട്ടി പിടിച്ചു കിടക്കുന്ന ജീവിത വ്യാപാരങ്ങൾ, അവയുമായി ബന്ധിക്കപ്പെട്ട സങ്കല്പങ്ങൾ, ചിന്തകൾ എന്നിവ പായൽ പോലെ പുറമെ പൊന്തിക്കിടക്കുകയാണ്. നിങ്ങൾ ആത്മീയ പ്രഭാഷണം കേൾക്കുമ്പോഴും ആത്മീയ പ്രസിദ്ധീകരണം വായിക്കുമ്പോഴും കമ്പുകൊണ്ട് വകഞ്ഞു മാറ്റും പോലെ അവയെല്ലാം അല്പനേരത്തേക്ക് മാറി നിൽക്കും. താങ്കൾക്ക് ആത്മീയ വിഷയങ്ങളിലുള്ള താല്പര്യം കൊണ്ടാണ് മറ്റു വ്യവഹാരങ്ങളുടെ പായൽ അല്പനേരത്തേക്കെങ്കിലും മാറ്റാൻ കഴിയുന്നത്. എന്നാൽ അതിൽ നിന്ന് പുറത്തിറങ്ങിയാൽ പഴയ വ്യവഹാര സങ്കല്പങ്ങൾ വന്ന് അവിടം മൂടും. ഇന്നലെ പ്രഭാഷണം കേട്ടിരുന്നു, ഇന്നലെ ഗുരുസാഗരം വായിച്ചു എന്നൊക്കെ പറയാം. എന്തു കേട്ടു, എന്തു വായിച്ചു എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഒന്നും പറയാൻ ഓർമ്മയുണ്ടാവില്ല.
ജീവിതത്തിൽ എന്തിനാണ് പ്രയോറിറ്റി അഥവാ പ്രാധാന്യം കൽപ്പിക്കേണ്ടത് എന്ന് തീരുമാനിക്കാൻ സാധിക്കാതെ പോകുന്നതാണ് ഈ പറഞ്ഞ പ്രശ്നത്തിന് ഒരു പ്രധാന കാരണം. വാസനയാണ് പ്രയോറിറ്റി നിശ്ചയിക്കുന്നത്. ചിലരിൽ വാസന ദുർബലമായിരിക്കും. അവരിലേക്കാണ് പ്രാരബ്ധങ്ങൾ ഓടി വന്ന് കയറുന്നത്. അതിനാൽ അവർക്ക് ഇഷ്ടവിഷയങ്ങളിൽ പോലും ഇടപെടാൻ സാധിക്കില്ല. മറ്റു പലതും അവരുടെ മനസ്സിലും ചിന്തയിലും പ്രവൃത്തിയിലും കടന്നുകൂടി ഉള്ള സമയവും ഓർമ്മയുടെ ഇടങ്ങളും കവർന്നുകൊണ്ടുപോകും. അത്തരക്കാരിലാണ് ഈ അനുഭവം കാണുന്നത്. ഇഷ്ടമുള്ള വിഷയങ്ങൾക്ക് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കാൻ ധൈര്യം കാണിക്കുക. അവയ്ക്ക് ഇണങ്ങും വിധം ജീവിതശൈലി ചിട്ടപ്പെടുത്തുക. അങ്ങനെ വന്നാൽ ഈ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. കേട്ട കാര്യങ്ങളും വായിച്ച കാര്യങ്ങളും മറന്നാലും ജീവിതത്തിന് ആത്മീയമായ ഒരു സംസ്കാരം സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ അത് ഗുണകരമാകും. സത്ചിന്ത ഇവിടെ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വായന നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ വിഷയങ്ങളുമായി അടുത്ത ആഴ്ച വോയിസ് ഓഫ് ഗുരു നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തുന്നു. നമസ്തേ.